വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൽ പതിനെട്ടാം വാർഡിൽ പുതുതായി ആരംഭിച്ച അക്ഷയ നഗറിന്റെ ഉദ്ഘാടനം നടന്നു. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായാണ് എൺപതോളം കുടുംബങ്ങൾ അധിവസിക്കുന്ന അക്ഷയ നഗറിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നിങ്ങൾക്കേവർക്കും കെ ജീസ് ജ്വല്ലറിയുടെ അക്ഷയ തൃതീയ ആശംസകൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
Vandiperiyar ഗ്രാമപഞ്ചായത്തിന്റെ പതിനെട്ടാം വാർഡ് പാറമട ഭാഗത്ത് നിരവധിയായ കുടുംബങ്ങളാണ് അധിവസിക്കുന്നത്. എന്നാൽ ഇവരുടെ ഒത്തൊരുമയ്ക്കും ഒത്തുകൂടലിനും കുടുംബങ്ങളെ ഒന്നിച്ചു നിർത്തുന്നതിനും വേണ്ടിയാണ് സാമൂഹ്യ പ്രവർത്തകൻ കൂടിയായ എൻ നവാസ് മുന്നിട്ടിറങ്ങി എൺപതോളം കുടുംബങ്ങളെ ഒരു കുടക്കീഴിലാക്കി അക്ഷയ നഗർ എന്ന പേര് നൽകിയത്. ഇതിന്റെ ഭാഗമായാണ് അക്ഷയ നഗറിന്റെ ഉദ്ഘാടന കർമ്മം നടന്നത്. പാറമടയ്ക്ക് സമീപം നടന്ന ഉദ്ഘാടന ചടങ്ങിൽ അക്ഷയ നഗർ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് എൻ നവാസ് അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി അഫ്സൽ സ്വാഗതം ആശംസിച്ചു. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായി യോഗം ഉദ്ഘാടനം ചെയ്യുകയും നാടമുറിച്ച് അക്ഷയ നഗറിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു.
കൂടിയാണ് ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഇതിനു മുമ്പ് ഇത് തുടങ്ങുക എന്നുള്ളതൊക്കെ നമ്മൾ അറിഞ്ഞായിരുന്നു, വിവരങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞായിരുന്നു. എന്നാൽ ഒരു സന്തോഷത്തോടു കൂടി തന്നെയാണ് ഈ പരിപാടി പങ്കെടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു സന്തോഷത്തിന്റെയും ഐക്യത്തിന്റെയും സൗഹൃദത്തിന്റെയും ഒക്കെ ഒരു കൂട്ടായ്മയോട് കൂടിയാണ് ഈ ഒരു നഗർ എന്ന് പറയുന്നത് അസോസിയേഷൻ എന്ന രീതിയിൽ, റെസിഡൻഷ്യൽ അസോസിയേഷൻ എന്ന രീതിയിൽ രൂപീകരിക്കുകയും അത് ഇവിടെ അൻപത്തിരണ്ട് കുടുംബങ്ങളെ കൂടി കൂട്ടിയോജിച്ചുകൊണ്ട് ഇവിടെ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും എല്ലാവരോടും കൂടി തന്നെ ആലോചിച്ചുകൊണ്ട് സൗഹൃദമായിട്ട് സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇന്നിവിടെ ഈ അക്ഷയ നഗർ ഉദ്ഘാടനം ചെയ്യുന്നത്.
വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് vice president S Sreeraman, U D F chairman T H Abdul Samad, C P I M branch secretary Kochukunju, ഇതോടൊപ്പം എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ സിയാദ്, ശ്രീരാം, സബൂറ, രവി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് ആശംസകൾ അറിയിക്കുകയും ചെയ്തു. അക്ഷയ നഗറിന്റെ ഉദ്ഘാടന ചടങ്ങിൽ മുഴുവൻ കുടുംബാംഗങ്ങളും പങ്കെടുത്തിരുന്നു. News bureau, Vandiperiyar.